എല്ലാവർക്കും ad hoc learningിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കമ്പനി ഭരണ സമയത്തെ നിയമങ്ങളെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റെഗുലേറ്റിംഗ് ആക്ട് പഠിച്ചു, പിറ്റ്സ് ഇന്ത്യ ആക്ട് പഠിച്ചു, അതുപോലെ ചാർട്ടർ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ഇമ്പോർട്ടന്റ് പോയിന്റ് പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ള ഏതാ? ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നാണ്. നമ്മൾ പറഞ്ഞു ഇരുപത് വർഷത്തേക്ക് കൂടി കമ്പനി ഇന്ത്യയിൽ തുടരാൻ അനുവാദം കൊടുത്ത നിയമമാണ് ചാർട്ടർ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞല്ലോ. സോ ഇരുപത് വർഷം കൂടി കമ്പനി തുടർന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി? പുതിയ നിയമം വന്നാൽ മതി അല്ലെ? ആ നിയമമാണ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ഇരുപത് വർഷം കഴിഞ്ഞു. സോ ഈ നമ്മൾ വാടക കരാറൊക്കെ പുതുക്കില്ലേ, അപ്പൊ എന്ത് ചെയ്യും? ഒരു പതിനൊന്ന് മാസത്തേക്ക്. അപ്പൊ പതിനൊന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത പതിനൊന്ന് മാസത്തേക്ക് വേറൊരു അഗ്രിമെന്റ് വരും അല്ലെ? അപ്പൊ അതുപോലെ ഓരോ ഇരുപത് വർഷത്തേക്ക് പുതുക്കുമ്പോ വീണ്ടും ഒരു നിയമം കൊണ്ടുവരുന്നു. അതാണ് ഈ ചാർട്ടർ ആക്ട്. ഓക്കെ, അപ്പോ ആ ചാർട്ടർ ആക്ട് ആണ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ഇരുപത് വർഷത്തേക്ക് കൂടി തുടരാൻ എന്ത് കൊടുത്തു? അനുവാദം കൊടുത്തു. പക്ഷേ നമ്മുടെ ഈ വാടക കരാറൊക്കെ പുതുക്കുന്ന സമയത്ത് പുതിയ പുതിയ നിബന്ധനകളൊക്കെ ചിലപ്പോ ബിൽഡിംഗ് ഓണർ വെക്കും അല്ലെ? ചില പുതിയ നിബന്ധനകൾ ചിലപ്പോ എന്താ പറയാ, കൃഷിയുടെ സമയത്ത് അവിടെ കൃഷി ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ വെള്ളത്തിന് വേറെ റെന്റ് കൂടുതൽ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വൈദ്യുതിയുടെ കണക്ഷൻ ചാർജ് കൂടുതലാണ്, അപ്പോ ആയിരം രൂപ കൂടി റെന്റ് കൂട്ടും, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള നിബന്ധനകൾ വരും അല്ലെ? സോ അതുപോലെ ഒരു നിബന്ധന വന്നു. അതായത് തേയില, ഒപ്പിയം, പിന്നെ ചൈനയുമായുള്ള ട്രേഡുകൾ അതൊഴികെ മറ്റുള്ള കാര്യങ്ങളിലുള്ള വ്യാപാര കുത്തക അവസാനിപ്പിച്ചു. വ്യാപാര കുത്തക അതായത് മൊണോപോളി. അതുവരെ മൊണോപോളി ആയിരുന്നു കൊടുത്തിരുന്നത്. എണ്ണൂറ്റി പതിമൂന്നിലെ നിയമം വരുന്നവരെയും കമ്പനിക്ക് ഒരു മൊണോപോളി ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ട്രേഡ് നടത്താൻ ആർക്കും മാത്രമേ അധികാരം ഉണ്ടായിരുന്നുള്ളൂ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മാത്രമേ അധികാരമുള്ളൂ. അത്തരത്തിലുള്ള ട്രേഡ് മൊണോപോളി ആയിരുന്നു ആരുടെ കയ്യിലുണ്ടായിരുന്നത്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നായപ്പോ ആ ട്രേഡ് മൊണോപോളി അവസാനിപ്പിച്ചു. കുത്തക, വ്യാപാര കുത്തക എന്ന് പറയുന്ന ഒരു സംഭവം അവസാനിപ്പിച്ചു. പക്ഷേ അവിടെ എക്സംഷൻസ് ഉണ്ട്. എന്തൊക്കെയാ? ആ തേയില, ഒപ്പിയം, ഈ രണ്ട് കാര്യങ്ങൾക്കും ആര് മാത്രം? ആ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മാത്രം കൈകാര്യം ചെയ്താൽ മതി. അതിൽ മൊണോപോളി അവർക്ക് തന്നെ. പിന്നെ അതുപോലെ തന്നെ ചൈനയുമായുള്ള വ്യാപാരം, ചൈനയുമായുള്ള വ്യാപാരം ആർക്കേ ചെയ്യാൻ പറ്റുള്ളൂ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഒഴികെ, തേയില കച്ചവടം, ഒപ്പിയം കച്ചവടം, ചൈനയുമായുള്ള വ്യാപാരം, ഇതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഈ ഒരു കുത്തക മൊണോപോളി എന്ന് പറയുന്നത് അവസാനിച്ചു. അതായത് മറ്റുള്ളവർക്ക്, മറ്റു വ്യാപാര കമ്പനികൾക്കും ഇന്ത്യയിൽ എന്ത് ചെയ്യാം? മറ്റു വ്യാപാരങ്ങളെല്ലാം, തേയിലയും ഒപ്പിയും ഒഴികെയുള്ള മറ്റു വ്യാപാരങ്ങളെല്ലാം ഇന്ത്യയിൽ ആർക്ക് ചെയ്യാം? മറ്റേതെങ്കിലും കമ്പനികൾക്കും ചെയ്യാനായിട്ട് അനുവാദം വേണമെങ്കിൽ ആർക്ക് കൊടുക്കാം? ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ് അനുവാദം കൊടുക്കുന്നത്. അത് ആർക്ക് കൊടുക്കാം? വേറെ കമ്പനികൾക്കും അനുവാദം കൊടുക്കാം. എന്തിനു വേണ്ടി? തേയിലയും ഒപ്പിയും ഒഴികെയുള്ള ട്രേഡ് നടത്തുന്നതിന് വേണ്ടി. സോ വ്യാപാര കുത്തക അവസാനിപ്പിച്ച ഒരു നിയമമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ആരുടെ വ്യാപാര കുത്തകയാ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക അവസാനിപ്പിച്ച ഒരു നിയമമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട്.
അതുപോലെ നമ്മൾ പറഞ്ഞു ഇവിടെ പിറ്റ്സ് ഇന്ത്യ ആക്ടിന്റെ സമയത്ത് നമ്മൾ പറഞ്ഞു ആ possessions, British possessions in India എന്ന് വിശേഷിപ്പിച്ചു. അതോടെ കമ്പനിയുടെ മേൽ പരമാധികാരം കൈവന്നു എന്ന് പറഞ്ഞു അല്ലെ. അതൊരു തുടക്കമായിരുന്നു എന്നും ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ മുകളിൽ അതിനെ അത് പൂർണ്ണമായിട്ടും ഉറപ്പിച്ചു. എന്തുറപ്പിച്ചു? പരമാധികാരം ഉറപ്പിച്ച ഒരു നിയമമായിരുന്നു ചാർട്ടർ ആക്ട്. കമ്പനിയുടെ മേൽ പരമാധികാരം ഉറപ്പിച്ച നിയമം ഏതായിരുന്നു? ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ നിയമത്തിൽ എന്ത് ചെയ്തു? ആ കമ്പനിയുടെ മേലുള്ള പരമാധികാരം, സോവറിനിറ്റി ഉറപ്പിച്ചു. ഇവിടെ എന്ത് ചെയ്തു? കൈവന്നു. തുടക്കം മാത്രമായിരുന്നു. തുടക്കം, സോവറിനിറ്റി, പരമാധികാരം തുടങ്ങി വെച്ചത് പിറ്റ്സ് ഇന്ത്യ ആക്ടിലാണെങ്കിൽ അത് അരക്കിട്ട് ഉറപ്പിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലൂടെ ആയിരുന്നു. ഇനിയോ ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാരെ അയച്ചു. എന്തിനു വേണ്ടിയിട്ടാ? ഇന്ത്യയിലെ ജനങ്ങൾക്ക് പ്രബുദ്ധത പ്രബുദ്ധത കൊണ്ടുവരിക. ഇന്ത്യയിലെ ജനങ്ങൾക്ക് പ്രബുദ്ധത കൈവരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലേക്ക് ആരെ അയച്ചു? ക്രിസ്ത്യൻ മിഷണറിമാരെ ഇന്ത്യയിലേക്ക് അയക്കാൻ തീരുമാനിച്ച നിയമമായിരുന്നു ആ ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. സോ ഇന്ത്യയിലേക്ക് ഇന്ത്യൻ ജനങ്ങൾക്ക് പ്രബുദ്ധത കൈവരിക്കുന്നതിന് വേണ്ടി ക്രിസ്ത്യൻ മിഷണറിമാരെ ഇന്ത്യയിലേക്ക് അയക്കാൻ തീരുമാനിച്ച നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ഓക്കെ ആണല്ലോ. അപ്പോ ഇരുപത് വർഷത്തേക്കും കൂടിയും അധികാരം കൊടുത്തല്ലോ. തന്നെ ഒരു ഇരുപത് വർഷം കൂടിയും കഴിഞ്ഞു, അടുത്ത നിയമം വന്നു, ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ നിയമം. കാരണം എന്താ, ഇതിനെ വിളിക്കുന്ന ഒരു കാര്യം ഇരുപത് വർഷത്തേക്കും കൂടി എന്ത് ചെയ്തു? കൊടുത്തു. അത് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ ഇരുപത് വർഷത്തേക്ക് കൂടി എന്ത് ചെയ്യുന്നു? കമ്പനിക്ക് ഇന്ത്യയിൽ തുടരാനുള്ള അധികാരം കൊടുക്കുന്നു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഇരുപത് വർഷം കൂടി, പിന്നത്തെ നിയമം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലേ വരുന്നുള്ളൂ. പിന്നെയോ ഈ നിയമത്തെ വിളിക്കുന്ന വേറൊരു പേരാണ് സെയിന്റ് ഹെലേന ആക്ട്. എന്താണ് സെയിന്റ് ഹെലേന ആക്ട്? നിങ്ങൾ സെയിന്റ് ഹെലേന എന്ന് പറയുന്ന ദ്വീപ് കേട്ടിട്ടുണ്ടോ? സെയിന്റ് ഹെലേന എന്ന് പറയുന്ന ദ്വീപ് നമ്മുടെ ആഫ്രിക്കയുടെ ആഫ്രിക്കയുടെ ഈ ഒരു ഇത് ആഫ്രിക്കയുടെ വെസ്റ്റേൺ ഭാഗമായിട്ട്, പടിഞ്ഞാറേ ഭാഗം. അതുപോലെ തന്നെ അമേരിക്കയുടെ സൗത്ത് അമേരിക്കയുടെ എന്ത് ചെയ്യുന്നു, ഇത് ഇന്ത്യ അല്ല, സൗത്ത് അമേരിക്കയുടെ ഭാഗമാണ് ഞാൻ വരച്ചത് കേട്ടോ. വരച്ചു വരുമ്പോൾ ഇങ്ങനെയായി പോകുന്ന. സോ സൗത്ത് അമേരിക്കയുടെ ഈസ്റ്റേൺ ഭാഗം, അതുപോലെ സൗത്ത് ആഫ്രിക്കയുടെ വെസ്റ്റേൺ ഭാഗം. അതായത് ഈ ഭാഗത്തെ എസ് ആകൃതിയിൽ എന്തുണ്ട്? അറ്റ്ലാന്റിക് ഓഷ്യൻ ഉണ്ട് അല്ലെ, അറ്റ്ലാന്റിക് സമുദ്രം. ആ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തെക്കേ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് ഏത്? സെയിന്റ് ഹെലേന ദ്വീപ്. ഈ സെയിന്റ് ഹെലേന ദ്വീപിന്റെ അധികാരം ആർക്ക് കൊടുത്തു? ആ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തു. ആ സെയിന്റ് ഹെലേന ദ്വീപിനെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിലാണ്. ഏത് നിയമപ്രകാരം? ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ സെയിന്റ് ഹെലേന ദ്വീപിന്റെ അധികാരം ആര് ഏറ്റെടുക്കുന്നു? ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. സോ ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിന് വേറെ എന്ത് പേരിൽ അറിയപ്പെടാൻ തുടങ്ങി? സെയിന്റ് ഹെലേന ആക്ട് എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി.
ശ്രദ്ധിച്ചല്ലോ. സോ സെയിന്റ് ഹെലേന ആക്ട് എന്ന് പറയുന്നത് താഴെ പറയുന്നതിൽ ഏത് ആക്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചില്ലേ, ആ ആക്ട് ഓഫ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത് ഇവിടെ. യെസ്, ആക്ട് ഓഫ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാ? Regulating act. അതുപോലെ തന്നെ സെയിന്റ് ഹെലേന ആക്ട് എന്നറിയപ്പെടുന്നതോ ചാർട്ടർ ആക്ട്. അതുപോലെ വട്ടപ്പേര് പറഞ്ഞ വേറൊരു ആക്ട് ഉണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു? യെസ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിയമം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിയമം എന്നറിയപ്പെടുന്ന നിയമം ഏത്? അത് പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ് അല്ലെ. അതുപോലെ സെയിന്റ് ഹെലേന ആക്ട് എന്നറിയപ്പെടുന്ന ആക്ട് ഏത്? ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. പഠിച്ചല്ലോ. ഇനി ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ റെഗുലേറ്റിംഗ് ആക്ട് പഠിച്ചപ്പോൾ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയ നിയമമായിരുന്നു റെഗുലേറ്റിംഗ് ആക്ട് അല്ലെ. അതായത് ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആക്കി. അതുപോലെ ഇവിടെ വരുന്നതാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ. അതുവരെയും ഗവർണർ ജനറൽ ഓഫ് ബംഗാളാ. ഈ നിയമം വന്ന് എഴുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ ഈ കാലയളവിലെ എന്താണ് ഇന്ത്യ ഭരിക്കുന്ന ആളാരാ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഹെഡായിട്ട് ഇന്ത്യയിലുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗവർണർ ജനറൽ ഓഫ് ബംഗാളാണ്. അത് ഈ നിയമത്തോടെ എന്താക്കി മാറ്റി? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ അല്ലെ. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ കേന്ദ്രീകൃതമായിട്ടുള്ള സെൻട്രലൈസേഷന്റെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയാം. Final step of centralisation. നമ്മളിവിടെ പഠിച്ചു, സെൻട്രലൈസേഷൻ ആരംഭിച്ചു എന്ന് പറഞ്ഞു അല്ലെ. സെൻട്രലൈസേഷൻ ആരംഭിച്ചു, ബോംബെയും മദ്രാസ് പ്രസിഡൻസിനൊക്കെ ബംഗാളിന്റെ ഗവർണർ ജനറലിന്റെ അണ്ടറിലാക്കി എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എന്തായി? ഇന്ത്യക്കകത്ത് മൊത്തത്തില് ഇന്ത്യയിലെ എവിടെയൊക്കെ ബ്രിട്ടീഷ് പൊസഷൻസ് ഉണ്ടോ അവിടെ അവരുടെ എല്ലാം ഹെഡായിട്ട് ആര് മാറാണ്? ഗവർണർ ജനറൽ ഓഫ് ആ അതുവരെ ബംഗാൾ എന്നറിയപ്പെട്ടിരുന്ന ആള് ഇന്ത്യ അല്ലെ, ഇന്ത്യയിലെ മൊത്തം. അപ്പോ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നുള്ളത് മാറി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള പദവിയിലേക്ക് മാറ്റിയ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണ്. ആ സമയത്തുള്ള ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് ആണ്. വില്യം ബെന്റിക് നിങ്ങൾ നന്നായിട്ട് അറിയും അല്ലെ. ഇന്ത്യയിലെ സതി നിരോധിച്ച സമയത്തുള്ള ആ ആരാണ് ഗവർണർ ജനറൽ? William Bentinck. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്ന ഗവർണർ ജനറൽ വില്യം ബെന്റിക്. അപ്പൊ വില്യം ബെന്റിക് വളരെ പ്രശസ്തനാണ്. അദ്ദേഹം ഗവർണർ ജനറൽ ഓഫ് ബംഗാളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പദവി മാറ്റി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ governor general of British India എന്നും പറയാം. ഓക്കെ, ആ ഒരു രീതിയിലേക്ക് മാറിയപ്പോ ശ്രദ്ധിക്കൂ, ലാസ്റ്റത്തെ അവസാനത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആരായിരിക്കും? William Bentinck. Okay, കുറച്ചു മുമ്പ് നമ്മൾ വാറൻ ഹേസ്റ്റിങ്സിനെ പഠിച്ച പോലെ വാറൻ ഹേസ്റ്റിങ്സിന്റെ പ്രത്യേകത എന്തായിരുന്നു? അവസാനത്തെ ഗവർണർ ഓഫ് ബംഗാളും ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളും. അതുപോലെ ഇവിടെ അവസാനത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളും ആദ്യത്തെ governor general of India. Okay, ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ. എന്നാൽ പി എസ് സി ചില സമയത്ത് ചോദിക്കും, ആദ്യ ഗവർണർ ജനറൽ, ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ് എന്ന് ചോദിച്ച് വില്യം ബെന്റിക്കിന് ഓപ്ഷനിൽ കൊടുക്കുകയില്ല.
അപ്പോൾ ആരാണത്? വാറൻ ഹേസ്റ്റിങ്സാ. കാരണം എന്താ? ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്നുള്ളൊരു പദവിയിലിരുന്ന ആദ്യത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് വാറൻ ഹേസ്റ്റിങ്സാ. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ആദ്യമായിട്ടൊരു ഗവർണർ ജനറൽ ഉണ്ടായത് ആരാണെന്ന് ചോദിച്ചാൽ അത് വാറൻ ഹേസ്റ്റിങ്സാ. പക്ഷേ ഇന്ത്യയുടെ ഗവർണർ ജനറൽ എന്നുള്ള പേരിൽ ആ ഒരു പദവിയിൽ അറിയപ്പെട്ട ആദ്യ വ്യക്തി ആരാ? വില്യം ബെന്റിക് ആണ്. So ഗവ first governor general of India എന്ന് എടുത്തു ചോദിച്ചാൽ വില്യം ബെന്റിക് ആണ്. പക്ഷെ ഓപ്ഷൻ വില്യം ബെന്റിക് ഇല്ലെങ്കിൽ വാറൻ ഹേസ്റ്റിങ്സ് ആ ഉള്ളതെങ്കിൽ വാറൻ ഹേസ്റ്റിങ്സ് എഴുതണം. ഇനി രണ്ടുപേരും ഓപ്ഷനിൽ വന്നാലോ, ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം വില്യം ബെന്റിക് ആണ്. ഓക്കെ, വില്യം ബെന്റിക് ആണ്, അല്ലാതെ വാറൻ ഹേസ്റ്റിങ്സ് അല്ല. വാറൻ ഹേസ്റ്റിങ്സ് എന്തായിരുന്നു? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ അല്ല, ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആയിരുന്നു. അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, സോ നമ്മൾ പഠിച്ചു ഫൈനൽ സ്റ്റെപ്പ് ഓഫ് സെൻട്രലൈസേഷൻ അല്ലെ, ഇന്ത്യയെ മൊത്തത്തിൽ എന്നുള്ള സെൻട്രലൈസ്ഡ് ആയിട്ട് മാറ്റി ഭരണത്തെ. അതുകൊണ്ടാണ് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കിയതെന്ന് ഞാൻ പറഞ്ഞു. കേന്ദ്രീകൃത ഭരണത്തെ എന്ത് ചെയ്തു? ഫൈനൽ സ്റ്റെപ്പ് എന്നറിയപ്പെടുന്നത് Charter Act of eighteen thirty three ആണ്. ഇനിയോ കമ്പനിയെ, ഏത് company? British East India Company, അതിനെ വാണിജ്യ സ്ഥാപനം ഭരണ സ്ഥാപനം എന്തായി? കമ്പനിയെ വാണിജ്യ സ്ഥാപനം അല്ലാതെയാക്കി മാറ്റി ഭരണ സ്ഥാപനം മാത്രമാക്കി മാറ്റി. കമ്പനി എന്താക്കി മാറ്റി? ആ കമ്പനിയെ വാണിജ്യ സ്ഥാപനം അല്ലാതെയാക്കി മാറ്റി കമ്പനി എന്താക്കി മാറ്റി? ഒരു ഭരണ സ്ഥാപനമാക്കി മാറ്റി. അതും ഒരു കമ്പനി എന്താ? ഒരു വാണിജ്യ സ്ഥാപനമായിരുന്നു. ഈ ആക്ടോടെ എന്താക്കി മാറ്റി? കമ്പനിയെ വാണിജ്യ സ്ഥാപനം എന്നുള്ളത് മാറ്റി അതൊരു ഭരണ സ്ഥാപനമാക്കി മാറ്റിയ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ സർവൻസിനെ സിവിൽ സർവൻസിനെ തെരഞ്ഞെടുക്കുന്നതിനെ ഓപ്പൺ കോമ്പറ്റീഷൻ നടത്താൻ തീരുമാനിച്ചു. ഇൻക്ലൂഡിങ് ഇന്ത്യൻസ്, ഇന്ത്യക്കാരെയും കൂടി ചേർത്ത് പിടിച്ച് ഇന്ത്യക്കാർക്ക് കൂടി സിവിൽ സർവീസിൽ എന്ത് കൊടുക്കുന്നു? ആ പദവികൾ കൊടുക്കാനും അതിനുവേണ്ടി ഒരു ഓപ്പൺ കോമ്പറ്റീഷൻ എക്സാം അല്ലെ, ഇപ്പോഴത്തെ ഇന്ത്യൻ സിവിൽ സർവീസ് എക്സാം എന്നൊക്കെ പറയുന്ന U P S C exam എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു എക്സാം ഓപ്പൺ കോമ്പറ്റീഷൻ നടത്താൻ ആര് തീരുമാനിച്ചു? Charter Act of eighteen thirty three തീരുമാനിച്ചു. പക്ഷേ എന്തുണ്ടായിട്ടുണ്ടെങ്കിലേ നമ്മുടെ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഇല്ലേ, ആ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിനെതിരെ എന്ത് ചെയ്തു? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് തിരിഞ്ഞു. അങ്ങനെ ഈ ഒരു തീരുമാനം തടഞ്ഞു വെച്ചു. ആര് തടഞ്ഞു വെച്ചു? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് തടഞ്ഞു വെച്ചു. അപ്പോ എന്തുണ്ടായി? എയ്റ്റീൻ തേർട്ടി ത്രീയില് ഇന്ത്യക്കാർക്ക് ഉൾപ്പെടെ സിവിൽ സർവീസിൽ ഓപ്പൺ കോമ്പറ്റീഷൻ നടത്താൻ തീരുമാനിച്ചെങ്കിൽ കൂടിയോ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഇടപെട്ട് അത് തടഞ്ഞു. അപ്പോൾ നടന്നോ? നടന്നില്ല. നടന്നത് എപ്പോഴാ? അത് നമുക്ക് പിന്നീട് പഠിക്കാം, വേറെ ആക്ടിൽ വരുന്നുണ്ട്. ഓക്കെ, സോ എന്ത് പഠിച്ചു നമ്മള്? സിവിൽ സർവീസിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തി ഓപ്പൺ കോമ്പറ്റീഷൻ നടത്താൻ തീരുമാനിച്ച നിയമമാണ് ചാർട്ടർ ആക്ട്. എന്നാൽ അതിനാര് തടഞ്ഞു? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് തടഞ്ഞു. അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. Then അതുപോലെ തന്നെ ഈ തേർട്ടീൻ തേർട്ടി ത്രീയിലെ എയ്റ്റീൻ തേർട്ടി ത്രീയിലെ ആക്ട് പ്രകാരം എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ നിയമ കമ്മീഷൻ, ആദ്യ ലോ കമ്മീഷൻ രൂപീകരിക്കുന്നു. അതിന്റെ ഹെഡ് ആരായിരുന്നു? ലോർഡ് മെക്കാളെ, മെക്കാളെ പ്രഭു. അപ്പൊ മെക്കാളെ കമ്മിറ്റി, ഫസ്റ്റ് ലോ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു ചോദിച്ചാൽ അത് ലോർഡ് മെക്കാളെ ആയിരുന്നു. മെക്കാളെ കമ്മിറ്റി എന്നും അതിനെ അറിയപ്പെടുന്നു. അപ്പൊ ആദ്യത്തെ ലോ കമ്മീഷൻ നിങ്ങൾക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഒരു നിയമമുണ്ട്. ഏതാ? Indian Penal Code, I P C അല്ലെ? I P സിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാ? ലോർഡ് മെക്കാളെയാണ്. I P C രൂപീകരിക്കാൻ കാരണം, I P C എന്ന് പറയുന്ന നിയമസംഹിത വരാൻ കാരണമായത് ഫസ്റ്റ് ലോ കമ്മീഷന്റെ റിപ്പോർട്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഈ ലോർഡ് മെക്കാളിയാണ്. ഇത് പക്ഷെ നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് I P C നിലവിൽ വരുന്നത്. പക്ഷെ I P C നിയമം പാസ്സാക്കിയതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലും എന്നാൽ ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കുന്നത്, ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലുമാണ്. ആരുടെ ശ്രമഫലമായിട്ടാണ്? ലോർഡ് മെക്കാളെ. ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? First law commission. First law കമ്മീഷന്റെ ഹെഡ് ആരായിരുന്നു? മെക്കാളെ പ്രഭു. ഫസ്റ്റ് ലോ കമ്മീഷനെ നിയമിച്ച ആക്ട് ഏതായിരുന്നു? ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. അതിനറിയപ്പെടുന്ന മറ്റൊരു പേരെന്തായിരുന്നു? Saint Helena Act. Saint Helena Act. എന്നാൽ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നുള്ള പദവി മാറ്റി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള പദവി കൊടുത്ത നിയമം ഏതായിരുന്നു? അത് ചാർട്ടർ ആക്ട്. എന്നാൽ ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് മാറ്റി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കിയ ആക്ട് ഏതായിരുന്നു? ആ അത് റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഗവർണർ ഓഫ് ബംഗാളിനെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആക്കി മാറ്റി. ഈ റെഗുലേറ്റിംഗ് ആക്ടിന്റെ കാലഘട്ടത്തിലുള്ള ആളാണ് നമ്മുടെ ഗവർണർ ജനറൽ ആണ് വാറൻ ഹേസ്റ്റിങ്സ്. അപ്പൊ ഇതിലെ ഗവർണർ ബംഗാളായ അവസാനത്തെ വ്യക്തി, ഗവർണർ ജനറൽ ഓഫ് ബംഗാളായ ആദ്യത്തെ വ്യക്തി വാറൻ ഹേസ്റ്റിങ്സ്. അതുപോലെ തന്നെ ചാർട്ടർ ആക്ട് എയ്റ്റീൻ തേർട്ടി ത്രീയുടെ കാല കാലഘട്ടത്തിലുള്ള ഗവർണർ ജനറൽ ആയിരുന്നു വില്യം ബെന്റിക്. വില്യം ബെന്റിക്കിന്റെ പ്രത്യേകത അപ്പോ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആയ അവസാനത്തെ വ്യക്തിയും ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ ആയ ആദ്യ വ്യക്തിയും വില്യം ബെന്റിക് ആണ്. പഠിച്ചല്ലോ. Then ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നായി അടുത്ത ആക്ട് കൊണ്ടുവന്നു. പക്ഷെ ഈ ആക്ടിൽ എന്തുണ്ടായില്ല? എത്ര വർഷത്തേക്കാണ് ഈ ഭരണം, ഈ ഒരു എന്താ പറയാ, നമ്മൾ ചാർട്ടർ ആക്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തുടങ്ങിയില്ലേ, ഇരുപത് വർഷത്തേക്ക് കൂടി കമ്പനിക്ക് ഇന്ത്യയിൽ തുടരാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് അനുവാദം കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? അതുപോലെ എത്ര വർഷത്തേക്ക് ആണ് ഇനിയും അനുവാദം കൊടുക്കുന്നതെന്ന് കൃത്യമായിട്ട് നിജപ്പെടുത്താത്ത ഒരു നിയമമായിരുന്നു ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലെ നിയമത്തിൽ എന്ത് പറഞ്ഞില്ല? കാലാവധി പറഞ്ഞിട്ടില്ല, എത്ര വർഷമെന്ന് പറഞ്ഞിട്ടില്ല. ഗവർണർ ജനറൽ ഓഫ് കൗൺസിലിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്താണ് ഗവർണർ ജനറലിന്റെ ഗവർണർ ജനറലിന്റെ കൗൺസിലിന്റെ പ്രവർത്തനങ്ങളെ എന്താക്കി മാറ്റി? ആദ്യമായി ലെജിസ്ലേറ്റീവ് എന്നും എക്സിക്യൂട്ടീവ് എന്നും വേർതിരിച്ചു. ഓക്കെ, ഗവർണർ ജനറൽ കൗൺസിലിനെ രണ്ടായിട്ട് തിരിച്ചു, ലെജിസ്ലേറ്റീവ് എന്നും എക്സിക്യൂട്ടീവ് എന്നും വേർതിരിച്ചു, രണ്ടായിട്ട് വേർതിരിച്ചു. പഠിച്ചു വെക്കുക കേട്ടോ. ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നമുക്കറിയാം, എക്സിക്യൂട്ടീവ് കൗൺസിൽ ഓൾറെഡി ഉള്ളതാ അല്ലെ? ഏത് കാലഘട്ടത്തിലാ? അതാ റെഗുലേറ്റിംഗ് ആക്ട് മുതൽ നമ്മൾ പഠിച്ചു, നാലംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉണ്ടായിരുന്നു എന്ന് അല്ലെ? ആ എക്സിക്യൂട്ടീവ് കൗൺസിൽ ആയിരുന്നു ഗവർണർ ജനറലിന്റെ സഹായത്തിന് വേണ്ടിയിട്ട് നിന്നിരുന്നതെന്ന്. ഇപ്പോഴെന്തുണ്ടാക്കി? ആ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ടോടെ ആ എക്സിക്യൂട്ടീവ് കൗൺസിൽ കൂടാതെ ഭരണം, ഈ നിയമവുമായി ബന്ധപ്പെട്ട് ലെജിസ്ലേറ്റീവ് പവറുകൾ അല്ലെ, നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരു ബോർഡും കൂടി കൊണ്ടുവന്നു. അതിന്റെ പേരാണെന്ത്? ആ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. എന്താണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ? ഗവർണർ ജനറലിന്റെ കൗൺസിൽ ആയിട്ടുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് കൗൺസില് രണ്ടായിട്ട് മാറുകയാണ് അവിടെ. ഏത് ആക്ടാ? എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലെ ചാർട്ടർ ആക്ട്. ആ രണ്ടെണ്ണത്തിന് എങ്ങനെയാ, ഏത് രീതിയിലാ തരംതിരിച്ചത്? ഒന്ന് ലെജിസ്ലേറ്റീവ്, രണ്ട് എക്സിക്യൂട്ടീവ്. ഒന്ന് ലെജിസ്ലേറ്റീവ്, രണ്ട് എക്സിക്യൂട്ടീവ് കേട്ടോ. അപ്പൊ ലെജിസ്ലേറ്റീവ് കമ്മിറ്റിയാണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള കമ്മിറ്റിയാണ് എക്സിക്യൂട്ടീവ് കൗൺസിൽ. അത് ഓൾറെഡി പറഞ്ഞു, ഫോർ മെമ്പേഴ്സുള്ള നാലംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയാണ് എക്സിക്യൂട്ടീവ് കൗൺസിൽ. അത് അവിടെ തന്നെ നിന്നു. ഇത് എക്സിക്യൂട്ടീവ് ഭരണ നിർവഹണം കേട്ടോ, ഭരണ നിർവഹണം നടത്തുന്നത് ഈ കൗൺസിലാണ്. എന്നാൽ നിയമനിർമ്മാണം ലെജിസ്ലേഷൻ ആര് നടത്തും? Central legislative council. എപ്പോ രൂപീകരിച്ചു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം രൂപീകരിച്ചു. അതിൽ ആറ് അംഗങ്ങളാണ് ഉണ്ടാവുക. എന്താണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ അല്ലെങ്കിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങളുടെ എണ്ണം? ആറ്. ആ ആറിൽ തന്നെ ലോക്കൽ റെപ്രസെന്റേഷൻ കൊണ്ടുവന്നു. ലോക്കൽ റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പല പ്രാദേശികപരമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും പ്രതിനിധികളെ തെരഞ്ഞെടുത്തു. ഇന്ത്യക്കാരാലുള്ള പ്രതിനിധികളെ തെരഞ്ഞെടുത്തു. ആരൊക്കെയാ? മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര. ഓക്കെ, ഇത്തരം സ്ഥലങ്ങളിൽ നിന്നും, ഈ നാല് സ്ഥലങ്ങൾ മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര, ഈ സ്ഥലങ്ങളിൽ നിന്നും ഈ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് ലോക്കൽ റെപ്രസെന്റേഷൻ കൊണ്ടുവരുന്നു. എവിടെ നിന്നെല്ലാം? മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര. മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര, നാല് സ്ഥലങ്ങൾ പഠിക്കുക. ഈ ആറ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഈ ആറ് മെമ്പേഴ്സ് നാല് പേര് എവിടെ നിന്നായിരുന്നു? ലോക്കൽ റെപ്രസെന്റേഷൻ ആയിരുന്നു. ഒന്ന് മദ്രാസ്, രണ്ട് ബോംബെ, പിന്നെ ഒന്ന് ബംഗാൾ, പിന്നെ ഒന്ന് ആഗ്ര. ഓക്കെ, അപ്പൊ ബംഗാൾ, ആഗ്ര, ബോംബെ, മദ്രാസ്, ഈ നാല് സ്ഥലങ്ങളിൽ നിന്നും ലോക്കൽ റെപ്രസെന്റേഷൻ കൊണ്ടുവരികയാണ് എവിടേക്ക്? ആ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക്. ഇതിനെ വേറൊരു പേരിൽ അറിയപ്പെട്ടു, that is mini parliament എന്ന് വിളിക്കപ്പെട്ടു. ഇതിനെ വിളിച്ചപ്പെട്ട വിളിക്ക വിളിച്ച പേരെന്താ? Mini parliament. Mini parliament എന്നറിയപ്പെടുന്നത് എന്താ? Central legislative council. മനസ്സിലായോ? അതായത് ഇത്രയേ ഉള്ളൂ. ചാർട്ടർ ആക്ട് എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലെ എന്ത് ചെയ്യുന്നു? ഗവർണർ ജനറലെ കൗൺസിലിനെ രണ്ടായിട്ട് തിരിക്കുന്നു. ഒന്ന് ലെജിസ്ലേറ്റീവ്, രണ്ട് എക്സിക്യൂട്ടീവ്. ലെജിസ്ലേറ്റീവ് എന്ന് പറയുന്നത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലാണ്. ആറ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നാല് പേര് മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര എന്നിവിടങ്ങളിൽ നിന്നും ആയിരുന്നു. ലോക്കൽ റെപ്രസെന്റേഷൻ വന്നു. ഇതിനെ മിനി പാർലമെന്റ് എന്ന് വിളിച്ചു. ഇപ്പുറത്തെ എക്സിക്യൂട്ടീവ് വിഭാഗമോ, എക്സിക്യൂട്ടീവ് കൗൺസിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, നാലംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ എക്സിക്യൂട്ടീവ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പുറത്തോ ലെജിസ്ലേറ്റീവ്, ഈ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസില് ലെജിസ്ലേറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ച ഒരു ആക്ട് ആണ് എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലെ ചാർട്ടർ നിയമം. പിന്നെയോ നമ്മൾ കുറച്ചു മുമ്പ് കഴിഞ്ഞ ആക്ടിനകത്ത് പഠിച്ചു, ഓപ്പൺ കോമ്പറ്റീഷൻ സിവിൽ സർവീസിന് ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓപ്പൺ കോമ്പറ്റീഷൻ നടത്താൻ തീരുമാനിച്ചു. പക്ഷെ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഇത് തടഞ്ഞു, നടപ്പിലായില്ല എന്ന്. അപ്പോ ആ കാര്യം തന്നെ ഓപ്പൺ കോമ്പറ്റീഷൻ എവിടെ? സിവിൽ സർവീസിൽ. സിവിൽ സർവീസിനെ അന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കവനന്റഡ് സിവിൽ സർവീസ്. എന്താണ് കവനന്റഡ് സിവിൽ സർവീസും രണ്ട് നോൺ കവനന്റഡ് സിവിൽ സർവീസും. ഈ കവനന്റഡ് സിവിൽ സർവീസ് എന്ന് പറയുന്നത് സിവിൽ സർവീസിൽ തന്നെ ഹയർ സിവിൽ സർവീസ് ആയിരുന്നു. ഹയർ വിഭാഗക്കാരെ കവനന്റഡ് സിവിൽ സർവീസ് എന്നും നോൺ കവനന്റഡ് സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ ലോവർ വിഭാഗക്കാരുമായിരുന്നു. അപ്പൊ സിവിൽ സർവീസിനെ രണ്ടായിട്ട് തിരിച്ചിരുന്നു ആ കാലഘട്ടത്തിലെ. ഒന്ന് ഹയർ സിവിൽ സർവീസും ഒന്ന് ലോവർ സിവിൽ സർവീസും. ഇനി ഹയർ സിവിൽ സർവീസ് ആണ് കവനന്റഡ് സിവിൽ സർവീസ് എന്നറിയപ്പെടുന്നത്. ഈ കവനന്റഡ് സിവിൽ സർവീസിലെ ഓപ്പൺ കോമ്പറ്റീഷൻ നടത്തുവാൻ തീരുമാനിച്ചു. ഏത് ആക്ടാ? ആ ചാർട്ടർ ആക്ട് എയ്റ്റീൻ ഫിഫ്റ്റി ത്രീ പ്രകാരം കവനന്റഡ് സിവിൽ സർവീസിൽ ഇന്ത്യക്കാരെ ഉൾപ്പെടെ ഇന്ത്യക്കാരെ ഉൾപ്പെടെ ഓപ്പൺ ക്യാമ്പ് കോമ്പറ്റീഷനിലൂടെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ച നിയമമാണ് എയ്റ്റീൻ ഫിഫ്റ്റി ത്രീ. ഇത് എയ്റ്റീൻ തേർട്ടി ത്രീയില് തീരുമാനിച്ചതാ. പക്ഷെ എന്ത് ചെയ്തു? ആ നമ്മുടെ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് അതിനെ തടഞ്ഞു. അപ്പൊ നടപ്പിലാക്കാൻ പറ്റിയില്ല. പക്ഷെ എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലെ ചാർട്ടർ ആക്ട് പ്രകാരം എന്ത് ചെയ്യുന്നു? അത് നടപ്പിലാക്കുന്നു. ഓക്കെ, അതിനുശേഷം അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കണു. ആ കമ്മിറ്റിയുടെ പേരാണ് Committee on Indian Civil Services. എന്താണ് Committee on the Indian Civil Services എന്നറിയപ്പെടുന്ന കമ്മിറ്റി? വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്. ആരായിരുന്നു ഇതിന്റെ ഹെഡ് എന്ന് ചോദിച്ചാൽ ദാ ഇങ്ങോട്ട് പോകുന്നു, എവിടേക്ക് പോകുന്നു, എവിടെ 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 എവിടെ, ദാ മക്കാളെ പ്രഭു അല്ലെ, മെക്കാളെ പ്രഭു. നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആള് തന്നെയാണ് ഇന്ത്യൻ സിവിൽ സർവീസിന്റെയും എന്തായിട്ട് വരുന്നത്, ഇന്ത്യൻ സിവിൽ സർവീസ് കമ്മിറ്റിയുടെയും ഹെഡായിട്ട് വരുന്നത് മക്കാളെ തന്നെയാണ്, Lord Macaulay. Okay, Lord Macaulay തന്നെയായിരുന്നു ഇന്ത്യൻ സിവിൽ സർവീസ് കമ്മിറ്റിയുടെയും തലവനായിട്ട് വന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്. സോ ഈ കമ്മിറ്റി രൂപീകരിക്കാൻ കാരണമായ ആക്ട് ഏതാ? അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലെ ചാർട്ടർ നിയമമാണ്. പഠിച്ചോ നിങ്ങള്? അപ്പൊ എന്തൊക്കെ പഠിച്ചു നമ്മളിന്ന്? ചാർട്ടർ ആക്ടിലെ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതലേ പഠിച്ചു തുടങ്ങി. അതിലെന്ത് പറഞ്ഞു? മൊണോപോളി അവസാനിപ്പിച്ചു. ആരുടെ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ. എന്തിലുള്ളത്? തേയിലയും ഒപ്പിയും ചൈനയുമായിട്ടുള്ള വ്യാപാരം ഒഴികെയുള്ള കാര്യങ്ങളിൽ വ്യാപാര കുത്തക അവസാനിപ്പിച്ചു. Then Christian മിഷണറിമാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാൻ, ഇന്ത്യയിലേക്ക് വരാൻ അനുവദിച്ച നിയമമായിരുന്നു ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ആക്ട് ആണ് സെന്റ് ഹെലേന ആക്ട് എന്നറിയപ്പെടുന്നു. ഇരുപത് വർഷം കൂടി പുതുക്കി കൊടുത്തു. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യയായി മാറി. ആ അങ്ങനെ ആയിട്ടുള്ള ആ വ്യക്തിയായിരുന്നു വില്യം ബെന്റിക്. അപ്പൊ അവസാനത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളും ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യയും വില്യം ബെന്റിക് ആയിരുന്നു. നമ്മുടെ സതി നിർത്തലാക്കിയ സമയത്തുള്ള ഇന്ത്യയിലെ ഗവർണർ ജനറൽ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യയിൽ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ഒക്കെ വില്യം ബെന്റിക് ആയിരുന്നു. ഇതായിരുന്നു ഫൈനൽ സ്റ്റെപ്പ് ഓഫ് സെൻട്രലൈസേഷൻ എന്നറിയപ്പെടുന്നത്. കാരണം എന്താ? ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നുള്ള ചെറിയൊരു ഭാഗത്തു നിന്നും ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള രീതിയിലേക്ക് സെൻട്രലൈസ്ഡ് ആയിട്ട് കൊണ്ടുവന്നു. അത് ഫൈനൽ സ്റ്റെപ്പ് ആയിരുന്നു. ഇനീഷ്യൽ സ്റ്റെപ്പ് എവിടെയായിരുന്നു? യെസ്, റെഗുലേറ്റിംഗ് ആക്ടിലായിരുന്നു ഇനീഷ്യൽ ആയിട്ട് ബോംബെയും മദ്രാസിനെയും ഗവർണർ ജനറൽ ഓഫ് ബംഗാളിന്റെ അണ്ടറിൽ കൊണ്ടുവന്നിട്ടാണ് ഇനീഷ്യൽ സ്റ്റെപ്പ് ചെയ്തതെങ്കിൽ ഇവിടെ ഫൈനൽ സ്റ്റെപ്പായി.
പിന്നെ കമ്പനിയെ വാണിജ്യ സ്ഥാപനം അല്ലാതെയാക്കി ഭരണ സ്ഥാപനമാക്കി മാറ്റി. ഓപ്പൺ കോമ്പറ്റീഷൻ കൊണ്ടുവരാൻ തീരുമാനിച്ചു സിവിൽ സർവീസിലെ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയിട്ട്. പക്ഷേ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് അത് തടഞ്ഞു. ആദ്യത്തെ ലോ കമ്മീഷനെ തീരുമാനിച്ചു, മക്കാളെ പ്രഭുവിന്റെ അണ്ടറിലുള്ള ആദ്യ ലോ കമ്മീഷൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ I P C കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നു. അതിനുശേഷം നമ്മൾ പഠിച്ചു Charter Act of eighteen fifty three. വർഷം നിജപ്പെടുത്തിയില്ല, എത്ര വർഷം വേണമെന്ന് പറഞ്ഞിട്ടില്ല. Then governor general of governor general കൗൺസിലിനെ രണ്ടായിട്ട് തിരിച്ചു. ഒന്ന് എക്സിക്യൂട്ടീവ് വിഭാഗവും രണ്ട് ലെജിസ്ലേറ്റീവ് വിഭാഗവും. ലെജിസ്ലേറ്റീവ് വിഭാഗം എന്ന് പറയുന്നത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, ആറ് അംഗങ്ങളുള്ള സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആയിരുന്നു. അപ്പുറത്തോ എക്സിക്യൂട്ടീവ് വിഭാഗം എന്ന് പറയുന്നത് നാലംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ ആയിരുന്നു. മാത്രമല്ല ഈ ആറ് അംഗങ്ങളിലെ ലോക്കൽ റെപ്രസെന്റേഷൻ കൊണ്ടുവന്നു. മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര എന്നുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇതിനെ മിനി പാർലമെന്റ് എന്ന് വിളിച്ചു. അങ്ങനെ നമ്മൾ എന്ത് പഠിച്ചു കഴിഞ്ഞു? കമ്പനി ഭരണ സമയത്തെ നിയമങ്ങൾ എന്ന് പറയുന്ന വലിയൊരു ടോപ്പിക് ആയിരുന്നു. ആ ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പതുക്കെ നമ്മൾ ഇനി എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ടിന് ശേഷം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം രാജ്ഞിയുടെ ഭരണം ആരംഭിക്കും. Okay, thank you.